ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാ മനുഷ്യരിലും കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ് കമ്പയറിങ് എന്ന് പറയുന്നത്. സോ ആ കമ്പയറിങ് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കമ്പയർ ചെയ്യും. ഇത്തരത്തിൽ താരതമ്യം ചെയ്തതിന് ശേഷമാണ് പല കാര്യങ്ങളും നമ്മൾ ചൂസ് ചെയ്യുകയുള്ളൂ. അതുപോലെ പല കാര്യങ്ങളിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള കമ്പയറിങ് മെൻറ്റാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് സ്വയം നമ്മുടെ വാല്യൂ കളയുന്ന സ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇനി മുതൽ മറ്റുള്ള ആളുകളുമായി സ്വയം കമ്പയർ ചെയ്തുകൊണ്ട് വിഷമിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒഴിവാക്കാനായി നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് വഴികളിതാ. How can I stop comparing myself to others? Number 1, awareness. Yes, മറ്റുള്ളവരുമായി നിങ്ങൾ സ്വയം കമ്പയർ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അത് സ്വയം മനസ്സിലാക്കാനായി ശ്രമിക്കുക. നിങ്ങൾ ഇത്തരത്തിൽ അനാവശ്യമായി മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്നെ തന്നെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തുകൊണ്ട് സ്വയം ഇല്ലാതാവുകയാണെന്ന സത്യം മനസ്സിലാക്കുക. ബോധവൽക്കരണമാണ് മാറ്റത്തിൻ്റെ ആദ്യ പടി. സോ ഇത്തരത്തിൽ നിങ്ങൾ പെരുമാറുന്ന സാഹചര്യങ്ങളെ തിരിച്ചറിയാനായി ശ്രമിക്കുക. അത്തരത്തിൽ നിങ്ങൾ ബിഹേവ് ചെയ്യുമ്പോൾ അതിനെ മനസ്സിലാക്കാനായി ശ്രമിക്കുക. രണ്ടാമത്തേതാണ് ചലഞ്ച് നെഗറ്റീവ് തോട്ട്സ്. അതായത് നിങ്ങൾ സ്വയം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്തരം ചിന്തകളെ ചലഞ്ച് ചെയ്യാനായി ശ്രമിക്കുക. അവയെ വെല്ലുവിളിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക. ലൈഫിൽ എല്ലാവരും വ്യത്യസ്തരാണെന്നും എല്ലാവരുടെയും ജീവിതവും ജീവിത വീക്ഷണവും വ്യത്യസ്തമാണെന്നും മനസ്സിലാക്കുക. ജീവിതത്തിൻ്റെ യാത്ര എല്ലാവർക്കും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടേതായ വ്യത്യസ്തമായൊരു പാതയുണ്ടെന്ന് മനസ്സിലാക്കുക. സോ മറ്റുള്ളവരുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ ജീവിതവും ജീവിത വീക്ഷണവും എല്ലാം വ്യത്യസ്തമാണെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ പ്ലാനിങ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്നും ഓർമ്മിപ്പിക്കുക. Number 3, focus on your strengths. അതെ, നിങ്ങളുടെ സ്വന്തം ശക്തികളിലേക്കും നേട്ടങ്ങളിലേക്കും പുരോഗതിയിലേക്കും നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. സോ ഇത്തരത്തിൽ സ്വയം പോസിറ്റീവായി തിങ്ക് ചെയ്യാനും ഇതുവഴി നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്കും ഒരുപാട് കഴിവുകളും ക്വാളിറ്റീസുമെല്ലാം ഉണ്ടെന്ന സത്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വിജയങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് മറ്റാരും ആഘോഷിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ വിജയങ്ങളെ നിങ്ങൾ ആഘോഷിക്കാനായി മറക്കരുത്. നിങ്ങളുടെ വിജയങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിനെ ആഘോഷിക്കുക. Number 4, practice gratitude. നിങ്ങൾക്ക് എന്തെല്ലാമില്ല എന്നതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്കുള്ള പല കാര്യങ്ങളിലും പല ക്വാളിറ്റീസിലും ഫോക്കസ് കൊടുത്തുകൊണ്ട് നിങ്ങളിൽ ഗ്രാറ്റിറ്റ്യൂഡ് നട്ടുവളർത്താനായി ശ്രമിക്കുക. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതിന് സാധിക്കില്ല എങ്കിൽ ദിവസവും ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്ക് നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായി സമയം മാറ്റിവെക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനായി നിങ്ങളെ സഹായിക്കും. Number 5, set realistic goals. നിങ്ങളുടെ സ്വന്തം മൂല്യങ്ങളും അഭിലാഷങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം അനുസരിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സജ്ജമാക്കിയെടുക്കുക.
അതായത് മറ്റുള്ളവരെന്ത് കാണിക്കുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും എന്തെല്ലാമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ എത്തരത്തിലാണ് ജീവിക്കുന്നത്, ഇതിനെല്ലാം അടിസ്ഥാനമാക്കി യാതൊരു രീതിയിലും നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്ത് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളാദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ ജീവിതവും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്. സോ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ആശയങ്ങൾക്കും അനുസരിച്ച് നിങ്ങളുടെ ഗോൾസിനെ ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. ശേഷം അതിനെ അച്ചീവ് ചെയ്യാനായി ഡിസിപ്ലിനോട് കൂടി വർക്ക് ചെയ്യുക. നിങ്ങളുടെ വർക്കുകളെ ചെറുതും കൈകാര്യം ചെയ്യാവുന്നതുമായ ഭാഗങ്ങളാക്കി വിഭജിച്ച് നിങ്ങളുടേതായ വേഗതയിൽ അതിനെ പൂർത്തിയാക്കാനും അതിൽ പുരോഗതി ഉണ്ടാക്കിയെടുക്കാനും ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആറാമത്തതാണ് ലിമിറ്റ് സോഷ്യൽ മീഡിയ എക്സ്പോഷർ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ സോഷ്യൽ മീഡിയ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്. പല ആളുകളുടെയും ദിവസം തുടങ്ങുന്നത് തന്നെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്തുകൊണ്ടാണ്. സോ ഇതിലെല്ലാം മറ്റുള്ളവരുടെ ഹാപ്പിയായ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവർ അച്ചീവ് ചെയ്ത പല കാര്യങ്ങളെയും കുറിച്ചുള്ള നല്ല നല്ല മൊമെൻറ്റ്സ് മാത്രമേ കാണാനായിട്ട് നമുക്ക് സാധിക്കൂ. പലരുടെയും ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ ഓർത്ത് നമ്മുടെ ലൈഫിൽ അത്തരത്തിലുള്ള സന്തോഷകരമായ ഒന്നുമില്ലെന്നോർത്ത് പല ആളുകളും സങ്കടപ്പെടാറുണ്ട്. പല അച്ചീവ്മെൻറ്റ്സും പലരും നേടിയെടുക്കുമ്പോൾ ഇതിനൊന്നും നമുക്ക് സാധിക്കുന്നില്ല എന്നോർത്ത് പലപ്പോഴും നമ്മൾ പാഴാക്കി കളഞ്ഞ പല നിമിഷങ്ങളെയും ഓർത്ത് റിഗ്രറ്റ് ഉണ്ടാകാറുമുണ്ട്. സോ എന്ത് തന്നെയാണെങ്കിലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു കള്ളമാണെന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോലെ തന്നെ എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് പലരുടെയും സന്തോഷവും ചിരിച്ച മുഖങ്ങളും മാത്രമാണ്. അത് റിയാലിറ്റി അല്ലെന്ന സത്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഫീലിങ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആളുകളെ ഫോളോ ചെയ്യുന്നത് ഒഴിവാക്കാനും സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറയ്ക്കാനും ശ്രമിക്കുക. കാരണം നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും നമ്മളെന്താണോ കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഇത് നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളെ ബോധപൂർവ്വം ഒഴിവാക്കാനായി ശ്രമിക്കുക. Number 7, practice self compassion. ദയയോടും വിവേകത്തോടും കൂടി സ്വയം പെരുമാറുക. പ്രത്യേകിച്ചും കമ്പയറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് വിഷമം തോന്നുമ്പോൾ പോരായ്മകളും തിരിച്ചടികളും ഉണ്ടാകുന്നതിൽ കുഴപ്പമില്ലെന്നോർക്കുക. മനുഷ്യനായിരിക്കുന്നതിൻ്റെ സ്വാഭാവിക ഭാഗമാണിതെല്ലാമെന്ന് മനസ്സിലാക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മളോട് തന്നെ ദയയോടും അനുകമ്പയോടും കൂടി പെരുമാറാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ എങ്ങനെയാണോ ആശ്വസിപ്പിക്കുന്നത്, അവരുടെ ദുഃഖങ്ങളിൽ എങ്ങനെയാണോ പങ്കുചേരുന്നത്, അത്തരത്തിൽ തന്നെ നിങ്ങളോട് സ്വയം ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുക. Number 8, seek support. Yes, നിങ്ങൾക്ക് വല്ലാത്ത സങ്കടവും നിരാശയുമെല്ലാം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോട് ഷെയർ ചെയ്യാനായി സാധിക്കും. സോ ഇത്തരത്തിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഇമോഷൻസിനെ കുറയ്ക്കാനും അതിനെ കൺട്രോൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവരിൽ നിന്നും അനുയോജ്യമായ ഉപദേശവും വേറിട്ട രീതിയിലുള്ള കാഴ്ചപ്പാടുകളും നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. സോ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ടുള്ള, നിങ്ങൾക്ക് വളരെ ട്രസ്റ്റഡായി തോന്നുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങളോടോ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോടോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിലുള്ള സമ്മർദ്ദത്തെ കുറയ്ക്കാനായി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി അതുകൊണ്ടും ഇത് മാറ്റാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടാനായി ശ്രമിക്കുക. മറ്റുള്ളവരുമായി നിങ്ങളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നലില്ലാതാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.